ആ, നമസ്കാരം. എന്റെ പേര് ശ്രീന. State tax officer പരീക്ഷയിൽ ഏഴാം റാങ്ക് നേടി. ആ, സഹകാരിയിലെ ഒരു വിദ്യാർത്ഥി കൂടിയാണ്. ആ, തുടക്കം മുതലേ state tax officer പരീക്ഷയിൽ പഠിക്കുന്നുണ്ടായിരുന്നു. ആ, ഞാൻ ഹൈക്കോർട്ട് ഹൈക്കോർട്ടിൽ റിസർച്ച് അസിസ്റ്റൻ്റായി വർക്ക് ചെയ്യുമായിരുന്നു. ആ, രാവിലെ ഒൻപത് മണി മുതൽ ഏഴര എട്ട് മണി ടൈം ഷെഡ്യൂളിലാണ് ആ, ജോലി ചെയ്തിരുന്നത്. ആ, അതിനോടൊപ്പം തന്നെയുള്ള പഠ- പഠനം ആ, നല്ല പ്രയാസമുള്ളതായിരുന്നു. എങ്കിലും ആ, രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം ഉറങ്ങിയാണ് ഞാൻ പഠിച്ചിരുന്നത്. ആ, രണ്ടും മൂന്നും പ്രാവശ്യം റിവിഷൻ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ആ, ഈ റാങ്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. ആ, സഹകാരിയിലെ എല്ലാ അധ്യാപകർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നിരവധി പേര് ആ, പഠന പഠിക്കാൻ സമയമില്ല, ജോലിയുണ്ട് എന്ന് പറയുന്ന ആളുകളോട് കൂടി പറയുന്നതാ, നമുക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം നേടിയെടുക്കാൻ നമ്മൾ തന്നെ സമയം കണ്ടുപിടിക്കണം. അതിനുവേണ്ടി ആ, ജോലിയുടെ ഇടയിലും നമുക്ക് പഠിക്കാവുന്നതാണ്. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ വിജയാശംസകൾ നേരുന്നു. All the best.